കേരളത്തിന്റെ ചില പ്രത്യേക ഭാഗങ്ങൾ ചില വ്യക്തികളിലൂടെ ഐക്യ ജനാധിപത്യ മുന്നണി ഇളക്കിമറിക്കുകയാണ്. പാലക്കാട് നമ്മൾ കണ്ട അതേ കാര്യം, തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും കണ്ട കാര്യം ഇപ്പോഴിതാ നിലമ്പൂരിലും നമ്മൾ കാണുകയാണ്. ശ്രീ v d satheesan നയിക്കുന്ന മലയോര ജാഥ നിലമ്പൂരിലെത്തിയപ്പോൾ ആ ജാഥയുടെ ആവേശം ഇരട്ടിയാക്കിക്കൊണ്ടാണ് നിലമ്പൂരിൽ രാജിവെച്ച MLA മുൻ CPM സഹയാത്രികൻ PV അൻവറിന്റെ വേദിയിലേക്കുള്ള വരവ്. തടിച്ചുകൂടിയ ആയിരക്കണക്കിന് ആളുകൾ ആവേശഭരിതമായ മുദ്രാവാക്യങ്ങൾ കൊണ്ട് ഈ ഒരു ചടങ്ങിനെ സമ്പുഷ്ടമാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ശ്രീ pinarayi വിജയനെതിരെ അതിശക്തമായിട്ടുള്ള ഒറ്റയാൾ പോരാട്ടം നടത്തുക വഴി കേരളത്തിൽ ശ്രദ്ധേയനായ PV Anwar കഴിഞ്ഞ കുറേ കാലമായി UDF-ലേക്കുള്ള പ്രവേശനം കാത്തു കഴിയുകയാണ്. പക്ഷേ അദ്ദേഹം നിയമസഭയിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചത്, ഏറ്റവും വലിയ അപവാദ പ്രചാരണം നടത്തിയത് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനെതിരെയായിരുന്നു. സ്വാഭാവികമായും നിലനിൽപ്പില്ലാത്ത വലിയ ആരോപണം വ്യക്തിപരമായും കുടുംബപരമായും രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും അദ്ദേഹത്തെ ഏറെ വേദനിപ്പിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ VD സതീശനുമായിട്ടുള്ള കൊമ്പുകോർക്കൽ അവസാനിപ്പിച്ച് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുയായിയായി മുന്നോട്ട് പോകാതെ അദ്ദേഹത്തിന് UDF-ലേക്ക് ഒരു പ്രവേശനം ഉണ്ടാകില്ല എന്നുള്ളത് നിസ്തർക്കമായിട്ടുള്ള കാര്യമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം PV Anwar VD സതീശനുമായി കൂടിക്കാഴ്ച നടത്തിയത്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇന്ന് VD സതീശന്റെ വേദിയിലേക്ക് പാഞ്ഞെത്തിയ PV അൻവറിനെ ഹൃദയത്തോട് ചേർത്തു പിടിക്കുന്ന അവിസ്മരണീയമായ കാഴ്ചക്കാണ് നിലമ്പൂർ സാക്ഷ്യം വഹിച്ചത്. ഒരു ഭാഗത്ത് മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ്, കേരള നിയമസഭയിലെ ഉപനേതാവ് ശ്രീ PK Kunhalikutty, മറുഭാഗത്ത് VD Satheesan. രണ്ടുപേർക്കും ഇടയിലുള്ള കസേരയിൽ PV Anwar ഇരുന്നപ്പോൾ ഒരു കാര്യം ഉറപ്പായി, അൻവറിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്കുള്ള പ്രവേശനം. ഇനി എത്ര നാൾ അദ്ദേഹത്തിന് കാത്തിരിക്കണം, ഏത് യോഗത്തിൽ വെച്ചായിരിക്കും തീരുമാനം എന്നുള്ള ഔദ്യോഗിക കടമ്പകൾ മാത്രമാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. ഇന്ന് അൻവർ UDF-ന്റെ ഭാഗമായി കഴിഞ്ഞു എന്ന് തീർത്തും നമുക്ക് പറയാൻ വേണ്ടി കഴിയും. അദ്ദേഹം DMK രൂപീകരിച്ചുകൊണ്ട് കേരളത്തിൽ രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിക്കാം എന്ന് കരുതിയെങ്കിലും അത് പരിപൂർണമായി പരാജയപ്പെട്ടു. പ്രത്യേകിച്ച് മുല്ലപ്പെരിയാർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ മലയാളിയുടെ തലയ്ക്ക് മുകളിൽ ഡെമോക്രസിന്റെ വാള് പോലെ നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ DMK എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കേരളത്തിലെ ഹൃദയഹാരിയായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറാൻ സാധിക്കില്ല എന്ന നഗ്നമായ സത്യം ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം തിരിച്ചറിയുന്നു. മറുഭാഗത്ത് DMKയുടെ തമിഴ്നാട് ഘടകം വേണ്ട രീതിയിലുള്ള പിന്തുണ അദ്ദേഹത്തിന് നൽകിയുമില്ല. അന്ന് മീഡിയ ഗ്രാമമാണ് ഏറ്റവും ആദ്യം ഒരു വാർത്ത നൽകിയത്. ഏറ്റവും സുന്ദരമായ ഒരിടം PV അൻവറിനെ സംബന്ധിച്ച് അത് തൃണമൂൽ congress ആണ് എന്ന കാര്യം. തൃണമൂൽ congress ിലേക്ക് PV Anwar പോകണമെന്ന വാർത്ത കണ്ടതിന് ശേഷം സത്യത്തിൽ PV Anwar തന്നെ നേരിട്ട് ഞങ്ങളെ വിളിച്ചിരുന്നു. അത് അദ്ദേഹത്തിനൊരു നല്ല ഫോർമുലയായി തോന്നി. പിന്നീട് അദ്ദേഹം ഡൽഹിയിലെത്തി നേതൃത്വവുമായി ചർച്ച നടത്തി തൃണമൂൽ congress ഇന്റെ ഭാഗമായി മാറി. കേരളത്തിന്റെ പൊതുരാഷ്ട്രീയ രംഗത്ത് തൃണമൂൽ congress ഇന് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ഒരു അജണ്ട നിശ്ചയിക്കാൻ സാധിക്കും. ഒരേ സന്ദർഭത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെയും കേരളത്തിൽ നിലനിൽക്കുന്ന CPM-നെതിരെയും പോരാടാൻ ശക്തിയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയായിരിക്കും തൃണമൂൽ എന്നുള്ളത് നിസ്സംശയം പറയാൻ കഴിയുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് മമതാ ബാനർജി പശ്ചിമ ബംഗാളിന്റെ മണ്ണ് ഉഴുതുമറിച്ചിട്ട് അവിടെ തുടർച്ചയായി ഭരണം കൈയാളുന്നത് ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടുള്ള ശക്തമായ വിരോധത്തിന്റെ പേരിൽ തന്നെയാണ്. കേരളത്തിൽ 3 ഇടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമ്മേളനങ്ങൾ നടത്താൻ തൃണമൂൽ congress തീരുമാനിച്ചു. ആ സമ്മേളനത്തിലേക്ക് സമുന്നതരായ നേതാക്കന്മാരെയും ക്രൗഡ് പുള്ളേഴ്സിനെയും അയക്കാൻ തീരുമാനിച്ചു. ഇർഫാൻ പഠാൻ ഉൾപ്പെടെയുള്ള, യൂസഫ് പഠാൻ, അതുപോലെ തന്നെ മെഹുമ മൈത്ര ഉൾപ്പെടെ, ശത്രുഘ്നൻ സിൻഹ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ കേരളത്തിന്റെ വിവിധ മേഖലകളിലേക്ക് വിന്യസിച്ച് ഇത്തരം യോഗങ്ങൾ വിജയിപ്പിക്കാൻ തൃണമൂലിന്റെ അഖിലേന്ത്യാ നേതൃത്വം തീരുമാനിച്ചു. അവസാന ഘട്ടത്തിൽ മമതാ ബാനർജി തന്നെ കേരളത്തിലേക്ക് കടന്നുവരും എന്ന വാർത്തയും PV അൻവറിനെ ശക്തിപ്പെടുത്തുന്ന ഘടകങ്ങളായിരുന്നു. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന് അറിയാം, കേരളത്തിൽ ഒരു രാഷ്ട്രീയ നിലനിൽപ്പ് pinarayi വിജയനെതിരെ ഉണ്ടാകണമെങ്കിൽ അത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഓരം ചേർന്നല്ലാതെ നടക്കില്ല എന്ന സത്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ വിട്ടുവീഴ്ചകൾ ചെയ്ത് അദ്ദേഹം ഇപ്പോൾ UDF-ന്റെ വരാന്തയിൽ എത്തി നിൽക്കുന്നത്. അല്പ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന് പൂമുഖത്തേക്ക് ഒരു വലിയ സ്വീകരണം ലഭിക്കും. അതിന്റെ സൂചനയാണ് ഇന്നിപ്പോൾ അൻവറിന്റെ സാന്നിധ്യം മലയോര ജാഥയിൽ ശ്രീ VD സതീശനോടൊപ്പം ഉണ്ടായിരിക്കുന്നത്. ഹൃദയം തുറന്നാണ് സതീശൻ അദ്ദേഹത്തെ സ്വീകരിച്ചിരിക്കുന്നത്. കാരണം 2026 വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഓരോ ജില്ലകളിലും വമ്പൻ വിജയം ഐക്യജനാധിപത്യ മുന്നണിയെ ഉണ്ടാക്കാൻ ഇത്തരം പ്രാദേശിക നേതാക്കന്മാരുടെ കടന്നുവരവ് അനിവാര്യമാണെന്ന തിരിച്ചറിവ് ശ്രീ VD സതീശനും നേതാക്കന്മാർക്കുമുണ്ട്. ഏതായാലും കൊടുങ്കാറ്റായി ഐക്യജനാധിപത്യ മുന്നണി മാറുന്നതിന്റെ ഏറ്റവും അവസാനത്തെ നിദർശനമാണ് ഇന്ന് നമ്മൾ കണ്ടിരിക്കുന്നത്.